എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഡേ ഇൻ my life ആയിട്ട് തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ.
ഇതൊരു തിങ്കളാഴ്ച വ്ളോഗാണ് കേട്ടോ. ഞാൻ ജോലിക്ക് പോകുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നെയാണ് ഈ വീഡിയോ എടുത്തത്. ജോലി ഇല്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ നല്ലോണം നേരം വൈകി എണീറ്റ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചാമ്പത്തേക്കുള്ള കാര്യങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കറി നമ്മുടെ മോര് കാച്ചിയത് തന്നെയാണ് ഉണ്ടാക്കണത് കേട്ടോ. ഞാനത് ഉണ്ടാക്കുന്ന സമയത്ത് എൻ്റെ ആദ്യ അമ്മമ്മയുടെ വീട്ടിൽ നിന്ന് വിരുന്നൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിയാണ് കേട്ടോ. അവിടെ വീട് പണിയൊക്കെ ആവുക കാരണം കൊണ്ട് അമ്മച്ചിയെ സഹായിക്കാൻ വേണ്ടി അവിടെ നിന്നെയാണ് അവൻ. പിന്നെ അമ്മ ബുധനാഴ്ച ജോയിൻ ചെയ്യുകയാണല്ലോ. അപ്പോൾ രണ്ടു ദിവസം അമ്മയുടെ കൂടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് കെട്ടുമാണ്ടൊക്കെ എടുത്ത് പോന്നിരിക്കുകയാണ്. വെയിലൊക്കെ കൊണ്ട് ചെക്കനെ ആകെ കരിവാളിച്ച് ആകെ ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടാ. നല്ല ചൂടല്ലേ ഇപ്പം. അപ്പോൾ അവനെ വിഷുവിന് ഓർഡർ ആക്കിയ ഹെഡ്ഫോൺ എന്തോ കേടുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടി കടയിൽ കൊടുത്ത് അതെല്ലാം മേടിച്ചിട്ടാണ് ആൾ തിരിച്ചു വരണത്. അപ്പോൾ ഒന്ന് റെസ്റ്റ് ചെയ്യുക, അമ്മ പഴം ജ്യൂസ് അടിച്ചു തരാന്നൊക്കെ പറഞ്ഞ് അവിടെ എത്തിയിരിക്കുകയാണ്. ചൂട് കാരണം കൊണ്ട് അടുക്കളയിൽ നിൽക്കാൻ വയ്യ. അപ്പം ഞാൻ എളുപ്പ കറിയൊക്കെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മോര് കാച്ചിയാണ്. പിന്നെ മുട്ട വെച്ചിട്ട് മസാലയൊക്കെ ഇട്ടിട്ട് കുത്തി പൊരിച്ചെടുക്കുക. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വ്ളോഗിൽ കാട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റെസിപ്പിയും കൂടെ ഇന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ അടിച്ച ജ്യൂസ് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ തൽക്കാലം ആദ്യം അത് കുടിച്ചിട്ടുണ്ട്.
മുട്ടയിൽ ഉപ്പ് ചേർത്തിട്ട് നല്ല രീതിക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ ഇതിലങ്ങോട്ട് പിടിക്കട്ടെ. ഉപ്പൊക്കെ കലങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട കുത്തിപ്പൊരി ഉണ്ടാക്കാം അല്ലേ.
സാധാരണ ഞാൻ വ്ളോഗൊക്കെ ചെയ്യുമ്പോഴത്തേക്കും വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് വോയിസ് കൊടുക്കാറ്. തവണ ഞാൻ റെസിപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എഡിറ്റിങ് കുറച്ച് ഈസിയാക്കാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് അങ്ങോട്ട് ബോറടിക്കുമെന്ന് എനിക്കറിയില്ല. വല്ലാണ്ട് ബോറടിക്കുകയാണെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ മതി. അപ്പം ഞാൻ നമ്മൾ പഴയ രീതി തന്നെ എടുത്തോളാം. ഇപ്പം ചെയ്ത ഈ ടെക്നിക്കൊക്കെ അങ്ങോട്ട് നിർത്തിക്കോളാം കേട്ടോ.
ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് നല്ല രീതിക്ക് ചൂടാക്കുക ചട്ടീനെ ആദ്യം. ശേഷം നമ്മളുടെ മുട്ടക്കുത്തിപ്പൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ തന്നെ വേണമെന്നൊന്നുമില്ല, അവനവന് ഏത് എണ്ണയല്ലേ വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കുക. മറ്റേ ചട്ടിയിലും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളുടെ കറി ഇന്ന് വളരെ സിമ്പിളാണ്. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന മോര് കാച്ചിയത് കേട്ടോ. ഇനി നമുക്ക് കടുക് വേണം. ചിലരൊക്കെ ഇങ്ങനെ മുട്ട കുത്തി പൊരിക്കുമ്പോൾ കടുകൊക്കെ പൊട്ടിക്കും. പക്ഷേ എനിക്കത് അത്ര താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ അത് ചെയ്യണില്ല. മോര് കാച്ചാൻ വേണ്ടിയിട്ട് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ല രീതിക്കൊന്ന് പൊട്ടിക്കിട്ടട്ടെ. ശേഷം നമുക്ക് നമ്മുടെ ചുമന്ന മുളകും ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. മോര് കാച്ചാൻ വേണ്ടിയിട്ട് അത് പൊട്ടുമ്പോഴത്തേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പം അതൊന്ന് പൊട്ടട്ടെ. വെളിച്ചെണ്ണ ഇങ്ങനെ കുറേശ്ശെ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള വലിയുള്ളിയും അതുപോലെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചെറുതാക്കി നുറുക്കിയെടുത്തതാണേ, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ആ വലിയുള്ളി ഞാനൊരു വലിയ നാലെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ആകെ ഒരെണ്ണേ ഉള്ളൂ, അത് അത്യാവശ്യം നല്ല വലുതാണ്.
പിന്നെ മുട്ട മുട്ടയും നാലെണ്ണേ ഉള്ളൂ. വലിയുള്ളി ഇത്തിരി അധികം എടുത്തതാണ്, എന്നാൽ മാത്രമാണ് മസാല അധികം ഉണ്ടാവുള്ളൂ. മുട്ട ഒരു അഞ്ചെണ്ണം ആറെണ്ണം ഒക്കെ ഉണ്ടെങ്കിൽ എടുക്കാം. എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളത് വെച്ച് ഉച്ചയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളിയുടെ അളവൊന്ന് കൂട്ടിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്ക് വലിയുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലൊക്കെ ഇവിടെ ഇരിക്കട്ടെ. വലിയുള്ളി നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ നുറുക്കിയതും കൂടെ ചേർത്ത് കൊടുക്കണം. അതേ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അപ്പോഴത്തേക്കും നമ്മളുടെ ചുമന്ന മുളകും കടുകും ഉലുവയൊക്കെ നല്ല രീതിക്ക് മൂത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ മോരടിച്ചെടുത്തതാണ്. ഇതിൽ പച്ചമുളകും ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ഉലുവാപ്പൊടിയും ചേർത്ത് കഴിഞ്ഞാൽ മോര് കാച്ചിയത് റെഡിയായി. കരിയാതിരിക്കാൻ വേണ്ടിയിട്ടേ ഞാൻ തീ ഓഫാക്കിയതാണ്. കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് പുളിയൊക്കെ ഒന്ന് നല്ല രീതിക്ക് കറക്റ്റ് ആവുള്ളൂ. എരിവുണ്ട് കേട്ടോ, പച്ചമുളക് കുറച്ച് കൂടിയിട്ടുണ്ട്. ചോറിക്ക് കുഴപ്പമൊന്നുമില്ല, സെറ്റാവും. ഇത് ഫ്രണ്ട് ക്യാമറയാണ്, അതുകൊണ്ട് ഞാനിങ്ങനെ നടക്കണമെന്നൊക്കെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടാണെന്ന് നിങ്ങൾക്ക് ഫീൽ ആവും. പക്ഷേ ഇതെൻ്റെ റൈറ്റ് ഹാൻഡാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു ഇങ്ങനെ അപ്പി കഴുകണ കൈ കൊണ്ടാണോ സ്ത്രീയെ തിന്നുന്നേ എന്നൊരു കമന്റ്. അപ്പോൾ അങ്ങനെയുള്ളവർ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ജസ്റ്റ് അതൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ ഒന്നും ആയിരുന്നില്ല കമന്റ്, അതിനേക്കാൾ ഇത്തിരി മോശപ്പെട്ട രീതിയിലായിരുന്നു. അത് സാരമില്ല, അതൊക്കെ നമ്മൾ ചെയ്യണ കാര്യമല്ലേ, അപ്പൊ പിന്നെ അതിലൊന്നും അത്ര സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഉള്ളി ഇങ്ങനെ വഴറ്റി കിട്ടുന്നതിന്റെ മുന്നേ തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാം ഉള്ളി നല്ല രീതിക്ക് ഒന്ന് പെട്ടെന്ന് മൂത്ത് കിട്ടും. ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമ്മൾ ഓൾറെഡി മുട്ടയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. മോര് കാച്ചിട്ട് പിന്നെ നല്ലോണം തിളക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്യുക. നമ്മുടെ സിമ്പിളായിട്ടുള്ള കറി റെഡിയായി. ശരിക്കും ഈ മോര് കാച്ചിയതിലുണ്ടല്ലോ വെണ്ടയ്ക്ക വറുത്ത് ചേർക്കാം. വെണ്ടയ്ക്കയിൽ കുറച്ച് മഞ്ഞളും മുളകൊക്കെ ചേർത്തിട്ട് നമ്മൾ വെണ്ടയ്ക്കപ്പേരി ഉണ്ടാക്കൂലേ, അതുപോലെ ഉണ്ടാക്കിയിട്ട് ഈ ഒരു സമയത്ത് അത് ഇതിൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ മോര് കാച്ചുമ്പോഴത്തേക്കും ഞാൻ അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. വെണ്ടയ്ക്ക ഉണ്ടായിരുന്നില്ല. ആ പിന്നെ എനിക്ക് ഇന്ന് ഭയങ്കര കള്ളമടി, അതുകൊണ്ട് ഇങ്ങനെ മതി എന്ന് വിചാരിച്ചു കേട്ടോ. ഇനി നമ്മളുടെ ഉള്ളി നല്ല രീതിക്ക് വഴറ്റി എടുക്കാം.
നല്ലോണം അത്യാവശ്യം മൂത്ത് കിട്ടണം. ഉള്ളി മെല്ലെ കടന്ന് വഴറ്റിയെടുക്കുക. അപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് സംസാരിക്കാം കേട്ടോ. കൂട്ടത്തിൽ എൻ്റെ ആദിക്ക് കുറച്ച് പഴം ജ്യൂസും അടിക്കാന്ന് കരുതി. വീട്ടിലുണ്ടായ പഴമാണ്, കുറേയൊക്കെ ഇങ്ങനെ കറുത്ത തോലായിട്ടുണ്ട്. അപ്പോൾ വെറുതെ അത് കളയണ്ടെന്നോർത്ത് അത് വെച്ച് കുറച്ച് ജ്യൂസ് ആക്കാന്ന് കരുതി. പിന്നെ ആദ്യം അമ്മമ്മയുടെ വീട്ടിലൊക്കെ പോയി വെയിലൊക്കെ കൊണ്ട് നല്ല ക്ഷീണിച്ച് വന്നിരിക്കുക. അപ്പൊ അവന് മൊത്തത്തിലൊന്ന് കൂളാക്കാൻ ഇവിടെ നല്ലൊരു പഴം ജ്യൂസ് ഉണ്ടാക്കട്ടെ കേട്ടോ. ചിലരെങ്കിലും ഓർക്കുണ്ടാവും സ്ക്രീനിൽ നേരത്തെ ഈ മണി പ്ലാന്റും നമ്മുടെ ബാംബു പ്ലാന്റൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്നുള്ളത്. ഉണ്ടായിരുന്നില്ല. സ്ക്രീനിന് കുറച്ച് ചന്തമൊക്കെ കൂട്ടാൻ വേണ്ടി ഞാൻ ജസ്റ്റ് അവിടെ വെച്ചാണ് കേട്ടോ. മാത്രല്ല ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ റിംഗ് ലൈറ്റ് വെച്ചിട്ടുണ്ട്. റിംഗ് ലൈറ്റ് ഇല്ലെങ്കിൽ ഇതാണ് അവസ്ഥ, അല്ലെങ്കിൽ അതാണോ റിംഗ് ലൈറ്റ് ഇല്ലെങ്കിൽ ഇങ്ങനെയാവും, ഒട്ടും വെളിച്ചമില്ല ഈ ഒരു ഭാഗത്ത്. അതുകൊണ്ട് ഞാനൊരു റിംഗ് ലൈറ്റ് വെച്ചാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മറക്കത്തക്കവണ്ണം ഇത്തിരി ഭംഗിയൊക്കെ കൂട്ടാനായിട്ട് ഞാനിങ്ങനെ ഒരു ഗ്ലാസ്സിൽ മണി പ്ലാന്റും അതുപോലെ ഒരു ബാംബു പ്ലാന്റൊക്കെ വെച്ചിങ്ങനെ ചന്തമാക്കിയിരിക്കുകയാണ്. ചന്തല്ലേ എന്തായാലും ഓക്കെ. അപ്പോഴത്തേക്ക് എന്തെൻ്റെ റിംഗ് ലൈറ്റ് ധാരാളം കമ്മിയായി. അതേ തന്നെ കഷ്ടകാലാണ്, മൊത്തം കേടുവരുന്ന ഒരു സമയമാണിതും. നാശായോ? ശരിയായില്ലേ?
ശരിയായി.
ആ
ടച്ച് വാച്ച് കാണിച്ചിട്ടേ ഇപ്പൊ പാട്ട് വെച്ച അതിലാ കേക്കണ്.
ഉം റിച്ചാച്ചിലോ അതെന്റെ കണക്ട് ചെയ്യുന്നതിന്റെ പ്രശ്നമാണ്.
ആ.
നല്ല ചൂടാണ്, അടുക്കളയിലൊന്നും നിന്ന് പണിയെടുക്കാൻ വയ്ക്കണമെന്നില്ല, നിർവാഹമില്ലാത്തതുകൊണ്ട് അടുക്കളയിൽ കയറുകയാണ് കേട്ടോ. എന്താ വെച്ചാ അല്ലേലേ അടുക്കള പണിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതിന്റെ കൂട്ട് ഈ ചൂടും കൂടാൻ കാരണം കൊണ്ട് അകമടുപ്പാണ്. ഞാനുണ്ടല്ലോ എൻ്റെ ഒരു മാസത്തെ ലീവ് കഴിഞ്ഞിട്ട് ഈ വരുന്ന ബുധനാഴ്ച ഒന്നാം തീയതി ജോയിൻ ചെയ്യാൻ പോവാണ് വീണ്ടും, തൊഴിലാളി ദിനത്തിന്റെ അന്ന് കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ ലീവെല്ലാം കഴിഞ്ഞു എന്നിങ്ങനെ വളരെ സങ്കടത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ്. ഞാൻ ഭയങ്കര കള്ളം മടിച്ചിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. പോക്ക് തുടങ്ങിയാൽ സെറ്റാവും, പിന്നെ മടിയൊന്നും ഉണ്ടാവില്ല, പിന്നെ ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പൊക്കോളും. പക്ഷെ ലീവ് എടുത്തിട്ട് അങ്ങോട്ട് ജോലിക്ക് പോകുക എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ചെറിയ വിഷമം ഇല്ലാതില്ലാതില്ല. ഇനി ഒരു മാസം ഉണ്ണിച്ചക്കന്മാര് എന്തൊക്കെയാ കാട്ടുക എന്നുള്ളത് യാതൊരു നിശ്ചയവും എനിക്കില്ല. ഒരു മാസം ലീവ് ഉണ്ടായിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ പ്ലാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും ഒന്നും നടന്നില്ല. ഒരു കാര്യം നടന്നത് പഴനി ട്രിപ്പും ഉണ്ണിയോളുടെ മൊട്ടടിക്കലും അങ്ങോട്ട് കഴിഞ്ഞിട്ടി. പിന്നെ വേറെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോകണമെന്ന് വിചാരിച്ചാണ്, അതൊന്നും നടന്നില്ല. പ്രതീക്ഷിക്കാണ്ട് നടന്നത് എന്താ വെച്ചാല് എൻ്റെ പാതായ്ക്കര വീട്ടിലെ, എൻ്റെ സ്വന്തം വീട്ടിലെ വാർപ്പും വീട് പണിക്കും ഒക്കെ കുറച്ച് ദിവസം അമ്മയടുത്ത് പോയി നിൽക്കാനും അവരെ സഹായിക്കാനും ഒക്കെ പറ്റി. അതുപോലെ എൻ്റെ അനിയത്തിയോളുടെ ഉണ്ണിയോള് കുറേ ആയിട്ട് വലിയമ്മടുത്ത് വന്ന് നിൽക്കണം എന്നൊക്കെ പറയുകയാണ്. പക്ഷെ അതിനുള്ളൊരു സാഹചര്യമൊക്കെ ഇല്ലല്ലോ, ജോലിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എങ്ങനെ കൊണ്ടുവന്ന് നിർത്താം. അപ്പൊ അവരെ കുറച്ച് ദിവസം കൊണ്ടുവന്ന്, കുറച്ച് ദിവസം ഒന്നും നിന്നില്ല, ഒരു നാലഞ്ച് ദിവസമൊക്കെ കൊണ്ടുവന്ന് നിർത്താനൊക്കെ പറ്റിട്ടാ. കുപ്പായിട്ടിട്ട് വാ ഉണ്ണി, കുപ്പായിട്ടിട്ട് വായോ, എന്നിട്ട് കുപ്പായിട്ടിട്ട് വന്നിട്ട് ശരിയായോ?
ചെവിന് കറക്റ്റല്ലേ? അല്ലേ?
ആദ്യക്ക് ഇഷ്ടമായി. ഇത് ഞാൻ തരില്ല, കൊണ്ടോണ്ടടാ. നല്ല രസമുണ്ട്, അടിപൊളിയല്ലോ.
പാട്ട്
ആദ്യത്തിനെ വിഷുവിന്റെ അന്ന് ഒരു സാധനം ഓർഡർ ആക്കിന്ന് പറഞ്ഞില്ലേ, വിഷു വ്ളോഗ് കണ്ടവർക്ക് അറിയാം. അതാണ് ആ പോയത്. നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. നല്ല രസമല്ല, നല്ല ഇമ്പമുണ്ട് ആ പാട്ടിങ്ങനെ കേൾക്കാനായിട്ട് ചെവിയിൽ വെച്ചിട്ട്. അതിക്കിതാണ് അടുക്കളയിൽ പണിയെടുക്കുമ്പോ വെക്കാം. ഒരു റിപ്ലൈ ഇല്ല കേട്ടോ, അത്ര പിടിച്ചിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഓർത്തേ വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് സംസാരിക്കുന്നതൊക്കെ കേ കേട്ടുമ്പോഴത്തേക്കും ഒരുപാട് സമയവും വേണം, പിന്നെ നല്ല പണിയാണ്. അതുകൊണ്ട് കുറെയൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോ തന്നെ അങ്ങോട്ട് പറയാന്ന് വിചാരിച്ചു. എനിക്ക് അത്രേ പറ്റുള്ളൂ. ഇനിയിപ്പോ ജോലിയും കൂടി തുടങ്ങിക്കഴിഞ്ഞാൽ ഒട്ടും സമയം കിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത് പറയണത് കേട്ടോ. നിങ്ങക്ക് വല്ലാണ്ട് ബോറടിക്കുകയാണെങ്കിൽ ഞാൻ പഴയ രീതി തന്നെ ഫോളോ ചെയ്തോളാം. അപ്പൊ നമ്മുടെ പഴമൊക്കെ നുറുക്കിയിട്ടിട്ടുണ്ട്. ഈ വേസ്റ്റ് ഒന്ന് കൊണ്ട് കളയട്ടെ. ഉള്ളി ഏകദേശം ആകുമ്പോൾ നമ്മൾ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. മോര് കാച്ചിയത് ഞാൻ ഡൈനിങ് ഹാളിൽ കൊണ്ടുവയ്ക്കട്ടെ.
ഞാനിപ്പോൾ ഈ പഴം ജ്യൂസ് അടിക്കുന്നത് വെറും രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. ഒരു ദിവസം എന്തോ ഒരു പഴത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ അമ്മയാ പറഞ്ഞേ പഴം കൊണ്ട് ജ്യൂസ് അടിച്ച അടിപൊളിയാണ്, ഒന്ന് നോക്കി നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അടിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടമായി കേട്ടോ. പഴവും ഏലക്കയും പഞ്ചസാരയും പാലും ഒഴിച്ചിട്ട് നല്ലോണം നമ്മൾ സാധാ ജ്യൂസ് അടിക്കുന്ന പോലെ അടിക്കുക. ഞാൻ ജസ്റ്റ് പറയുന്നേ ഉള്ളൂ കേട്ടോ, ഒരുപാട് പേർക്ക് അറിയുണ്ടായിരിക്കും. അതിനുശേഷം അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കുക. നല്ല ടേസ്റ്റാണ്. ഇപ്പൊക്കെ നല്ലതുമാണല്ലോ, പഴമൊക്കെ തണുപ്പാണല്ലോ. അതുകൊണ്ട് കട്ടി വേണം എന്നുള്ളവർ ഈ പറഞ്ഞ കൂട്ട് ഒരുപാട് വെള്ളം ഒഴിച്ച് ലൂസാക്കണ്ട. പക്ഷെ ഞങ്ങൾക്ക് കുറച്ച് ലൂസാവണം ജ്യൂസൊക്കെ. അതുകൊണ്ട് ഞാൻ കുറച്ചധികം ഐസ് കട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഐസ് കട്ടയൊക്കെ അങ്ങോട്ട് അലിയുമ്പോഴത്തേക്കും ജ്യൂസ് നല്ല തണുപ്പും ഉണ്ടാവും, ലൂസും ആവും. മുട്ടക്കുത്തിപ്പൊരിയിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും അതുപോലെ കാശ്മീരി ചില്ലിയും ചിക്കൻ മസാലയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ആ ഭാഗം ഷൂട്ട് ചെയ്യാൻ വിട്ടതാട്ടോ.
ഞാനിതിൽ കുറച്ചധികം എണ്ണ പാർന്നിട്ടുണ്ട്. അത് വേറെ ഒന്നിനുമല്ല, മുട്ട കുത്തി പൊരിക്കാനുള്ളതല്ലേ. അപ്പൊ ആ സമയത്ത് എന്തായാലും നമ്മൾ എണ്ണ പാരേണ്ടി വരും. കുറച്ച് എണ്ണ, അതിനും കൂടിയുള്ള എണ്ണ ചേർത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത്ര എണ്ണ വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയിൽ വഴറ്റി വേവിച്ചെടുത്താൽ മതി. എണ്ണയിലും മസാല നന്നായിട്ട് പിടിച്ചോട്ടെ എന്ന് ഓർത്താണ് മുട്ട കൊത്തി പൊരിക്കാനുള്ള എണ്ണയും കൂടെ ചേർത്ത് ഞാൻ ഈ മസാലയിൽ തന്നെ ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. തക്കാളി പെട്ടെന്ന് വേവണമെങ്കിൽ ജസ്റ്റ് ഒന്നങ്ങോട്ട് അടച്ചു വെച്ചാൽ മതി. തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും.
അടച്ചു വെച്ചതുകൊണ്ട് നമ്മുടെ തക്കാളി നല്ലോണം വെന്തിട്ടിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്തിട്ടില്ലേ? വെന്തിട്ടൊക്കെ ഉണ്ട്. മസാലയൊന്നും അടി പിടിക്കാത്ത കാരണം വെളിച്ചെണ്ണ തന്നെയാണ്. വെളിച്ചെണ്ണ കുറവാണെങ്കിൽ മസാല പെട്ടെന്ന് അടി പിടിക്കും. തീയൊന്ന് ഇത്തിരി കമ്മിയാക്കി വെക്കുക. ശേഷം നമ്മൾ കലക്കി വെച്ചിട്ടുള്ള നമ്മുടെ മുട്ടയുണ്ടല്ലോ, ഉപ്പൊക്കെ ചേർത്ത് കലക്കി വെച്ചിട്ടുള്ള അത് നമ്മുടെ ഈ ഒരു ഗ്രേവിയിലോട്ട് തട്ടിക്കൊടുക്കുക, പാർന്നു കൊടുക്കുക. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? കഴിക്കാനും അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കണില്ല. മുട്ട കുത്തി പൊരിച്ചെടുക്കാനുള്ള എണ്ണ ഇതിൽ അത്യാവശ്യത്തിന് അപ്പുറം ആയിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. അപ്പോൾ എണ്ണയുടെ അളവൊക്കെ കുറയ്ക്കുക തന്നെയാണ് നല്ലത്. ഞാൻ എന്നോടും കൂടിയാണ് പറയണത് കേട്ടോ. കണ്ടോ, ഈ മുട്ടക്കുത്തിപ്പൊരി സാധാ മുട്ടക്കുത്തിപ്പൊരി പോലെയല്ല, നല്ല ടേസ്റ്റാണ്. അത്യാവശ്യം എരിവും മസാലയും ഒക്കെയുള്ള നല്ല ടേസ്റ്റുള്ള ഒരു മുട്ടക്കുത്തിപ്പൊരിയാണ്. ചോറിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഇങ്ങനെ ചപ്പാത്തിയുടെയൊക്കെ നടുക്ക് ഫില്ലാക്കിയിട്ട് ഉണ്ണിയൊക്കെ ഇങ്ങനെ ചുരുട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചപ്പാത്തി മുട്ട ഷവർമ്മ പോലെയൊക്കെ നമുക്ക് വെറുതെ പറ്റിക്കാം. പക്ഷെ അവരതിലൊന്നും വീഴൂല. പണ്ട് ചെറുതിൽ സ്കൂളിലൊക്കെ പോണ സമയത്ത് അമ്മ ഉണ്ടാക്കി തരുന്ന ഒരു ഐറ്റാണത് കേട്ടോ. ഇതും കൂട്ടി ഒരു ചോറ് കഴിച്ചാണ്ടല്ലോ, തട്ടിൽ ചോറാക്കിയിട്ട് ഇത് തട്ടുപാത്രത്തിന്റെ ചോറിന്റെ മുകളിലൊരു ഒരു നിരയായി ഇങ്ങനെ വെക്കും അമ്മ. ആ തട്ടങ്ങോട്ട് തുറക്കുമ്പോൾ ഒരു മണം വരാണ്ട് മക്കളെ, അത്ര ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ കൂട്ടുകാരൊക്കെ അങ്ങനെ വാരിയെടുക്കും. എന്നാലും ഈ മസാലയിലുള്ള ആ ഒരു എരിവുള്ള എണ്ണയൊക്കെ ചോറിൽ അങ്ങനെ പെനയ്യ കാരണം കൊണ്ട് നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല, ഒരു പാത്രം ചോറായിട്ട് കഴിക്കാൻ പറ്റും. ഇപ്പൊ ഇങ്ങനെ ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് എൻ്റെ അടുത്ത് കമന്റിൽ പറയണം, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്, ഇഷ്ടമായോ എന്നൊക്കെ.
എരിവ് പോരാത്തവർക്ക് മുട്ട മസാലയിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞങ്ങള് മുട്ട കുത്തിപ്പൊരിയൊക്കെ ഉണ്ടാക്കി. ഞാൻ വെള്ളച്ചോറാണ് എടുത്തത്. വെള്ളച്ചോറിൽ നമ്മുടെ മോര് കാച്ചിയതും അതുപോലെ ആ മുട്ട മസാലയൊക്കെ ഇട്ടിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിച്ചപ്പോൾ വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. നിറഞ്ഞത് തുളുമ്പാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ജ്യൂസ് അങ്ങോട്ട് കുടിച്ചിട്ടുണ്ട് കേട്ടോ. അച്ചൂട്ടനും ആദ്യം ജ്യൂസ് കുടിച്ചു. അവരിങ്ങനെ എല്ലാ ജ്യൂസും കുടിക്കണ പോലെ ഇനിയുണ്ടോ ഇനിയും വേണം എന്നൊന്നും പറഞ്ഞില്ല. ആ കൊടുത്തൊരു ഗ്ലാസ് മുഴുവനായിട്ട് കുടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടമായി, കുഴപ്പമില്ല. അതോട് കുടിച്ചു കഴിഞ്ഞ് നോക്കി നോക്കുമ്പോൾ വയറൊന്നുകൂടി നിറയുകയും ചെയ്യും. അതുപോലെ മൊത്തത്തിലൊരു തണുപ്പ് ഫീൽ ആവുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ വിശേഷങ്ങളുള്ളൂ. നമ്മളുടെ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ഫാമിലീനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.